ഓടിച്ചാടി കയറിയപ്പോൾ ഞാൻ അറിഞ്ഞില്ല ബീഹാർ വരെ ഡയറക്റ്റ് പോകുന്നൊരു വല്ലാത്ത ജാതി ട്രെയിനാണിതെന്ന്. അതെ, റാപ്തിസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിന്റെ കാര്യമാണ് പറയുന്നത്. ഇതിൽ sleeper ബോഗിയിലെ അവസ്ഥ കണ്ട് ഞാൻ ഞെട്ടി, നിങ്ങളും ഞെട്ടും. നോക്ക് നോക്ക്, ഓരോ സ്റ്റേഷനിലും ലോക്കൽ ബോഗിയിൽ കയറുന്ന പോലെയാണ് ആൾക്കാർ ഇടിച്ചു കയറുന്നത്. അതെന്താ അങ്ങനെയെന്നല്ലേ? ജനറൽ ടിക്കറ്റ് എടുത്ത് sleeper കയറി ടി ടി ആറിന് എക്സ്ട്രാ പൈസ കൊടുത്ത് സീറ്റ് മേടിക്കുന്ന പരിപാടി. അതുകൊണ്ട് ഇപ്പൊ സ്ലീപ്പറൊക്കെ ലോക്കലിനേക്കാൾ കഷ്ടമായിക്കണ്. എല്ലാവരും സീറ്റിന് വേണ്ടി അടിയാണ്. ഞാൻ പിന്നെ കൂമനെ പോലെ എല്ലാം മുകളിൽ നിന്ന് വീക്ഷിക്കുമായിരുന്നു. കാരണം എൻ്റെ ടിക്കറ്റും കൺഫേം അല്ലായിരുന്നു. എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു നേപ്പാളി ബ്രോ. ഇനി രാത്രി ആയപ്പോൾ ഇനി ആരും വരില്ലെന്ന് കരുതി കിടന്നു. പക്ഷെ പ്രതീക്ഷയൊക്കെ ഇടിച്ചു വരത്തി സീറ്റിന്റെ ഉടമസ്ഥൻ വന്ന് രാത്രി എന്നെ ഇറക്കി വിട്ടു. മാളിക പുറത്തു നിന്ന് പെട്ടെന്നായിരുന്നു താഴോട്ട് നിലം പതിച്ചത്. ഒരു ബീഹാർ ബ്രോയുടെ കാരുണ്യം കൊണ്ട് ഇരിക്കാനെങ്കിലും പറ്റി. നേരം വെളുത്തപ്പോൾ വീണ്ടും മുകളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടി. താഴെയാണെങ്കിൽ ഒരു കല്യാണ പരിപാടിക്കുള്ള ആളുണ്ടേനു. ശരിക്കും ലോക്കൽ ബോഗിയിലെ അവസ്ഥ. ഈ മോളെയൊക്കെ സമ്മതിക്കണം. ഞാൻ പിന്നെ പട്ടിക്കോലായി തുടങ്ങിയിരുന്നു. ചായയും ബ്രെഡും ആയിരുന്നു ആകെയുള്ള ഫുഡ്. കുറേ കഴിച്ചാൽ ഇടയ്ക്കിടെ ടോയ്ലറ്റ് പോവേണ്ടി വരൂലേ, അതൊക്കെ വൻ ടാസ്ക്കാണ്. ഈ പ്രത്യേക സാഹചര്യത്തിലും ബ്രോ വളരെ ചില്ലായിരുന്നു. അവർക്കിതൊക്കെ ശീലായി കാണും. അപ്പൊ പൊന്നു മക്കളെ, റാപ്തിസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ sleeper എടുക്കുമ്പോൾ നോക്കിയും കണ്ടും എടുത്തോളി. ഇതൊക്കെ സഹിക്കേണ്ടി വരും, ക്ഷമിക്കേണ്ടി വരും.